അരിയും തിന്ന് ആശാരിത്യം കടിച്ച് എന്നിട്ടും പട്ടിക്ക് മുറിവുറുപ്പ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതായത് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞതിന് ശേഷം കേസെടുക്കില്ല എന്നുള്ള ഒറ്റ പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ തോന്നിവാസം പറച്ചിൽ. എല്ലാവരും സപ്പോർട്ട് ചെയ്യും, പാർട്ടിക്കാരും അതിനോടൊപ്പം നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചാനൽ ചർച്ചയിൽ ഇരുന്ന് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞാൽ പാർട്ടിക്കാർ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അമിത ആവേശത്തിൽ അദ്ദേഹം വായിൽ വന്നത് വിളിച്ചു പറയുകയും അത് തിരുത്താൻ തയ്യാറാവാതെ ഇരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇതിനെതിരെ നടപടിയെടുക്കാൻ തുനിഞ്ഞത്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PRINTO മഹാദേവന്റെ ചർച്ചയാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ച് കൊല്ലും എന്ന ഒരു തോന്നിവാസം വിളിച്ചു പറഞ്ഞു. അതായത് പാർട്ടിക്കാർ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഒറ്റ ബലത്തിൻ്റെ പുറത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കി. അമിതാവേശം, രാജ്യത്ത് എന്തോ കലാപമുണ്ടാക്കാൻ RAHULGANDHI ശ്രമിക്കുന്നു.
ടി വി ചാനൽ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ ബി ജെ പി നേതാവ് PRINTO മഹാദേവ് പോലീസിൽ കീഴടങ്ങിയെന്ന വാർത്ത. പേരാമംഗലം പോലീസ് സ്റ്റേഷനിലാണ് കീഴടങ്ങിയത്. PRINTO മഹാദേവിനെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കാനായിട്ട് ഇപ്പൊ കൊണ്ടുപോയിരിക്കുകയാണ്.
നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ അടക്കം PRINTO മഹാദേവന് വേണ്ടിയിട്ടുള്ള പോലീസ് അന്വേഷണം ഉണ്ടായിരുന്നു, തിരച്ചിലുണ്ടായിരുന്നു. ഈ പോലീസ് ഈ പോലീസിന്റെ ഈ ഒരു അന്വേഷണം ഫലവത്തല്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭയിലടക്കം ഇന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പ്രത്യേകിച്ചും വി ഡി സതീശനും സ്പീക്കറും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ.
രണ്ടുപേരെ പ്രസൻസിലാണ് ചെയ്തേക്കുന്നത്.
അതെ. കുമ്മാട്ടിമുഖം.
ഇത്
മുകളിൽ വാടകയ്ക്കാ. ആ.
ആ, വാടകക്കാരുണ്ടല്ലേ?
വാടകക്കാരുണ്ട്.
മർദ്ദ ചെയ്യുന്നു.
ശരി, നോക്കാം.
ഇരുനില വീട് എഴുതിയിട്ട് രണ്ടാമത്തെ നില നോക്കിയെന്ന് പറയും. അതും കൂടി കാണിച്ചോളൂ. രണ്ടാമത്തെ നില.
അതായത് രാജ്യത്ത് കലാപമുണ്ടാക്കാൻ നേപ്പാളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ശ്രീലങ്കയിലും നടന്നതുപോലെ ലഡാക്കിലും നടന്നു. അവിടുത്തെ സംഭവ വികാസം എന്താണെന്ന് നമുക്ക് നേരിട്ട് ബോധ്യമില്ലല്ലോ. ഇദ്ദേഹത്തിന് എന്തെങ്കിലും ബോധ്യമുണ്ടായിരുന്നോ? അപ്പോ രാഹുൽ ഗാന്ധിക്കെതിരെ ഇവരുടെ പാർട്ടിക്കാർക്ക് ഇത്രയധികം വിഷമമുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് നമ്മളുടെ PRINTO മഹാദേവൻ വിളിച്ചു പറഞ്ഞത്. ചാനൽ ചർച്ചയിൽ തൻ്റെ നിയന്ത്രണം വിട്ട് വായിൽ വന്നത് വിളിച്ചു പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും. പക്ഷേ പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. ഇപ്പോ കേരളത്തിൻ്റെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, പാർട്ടിക്കിൽ പാർട്ടിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. അപ്പോ PRINTO പറഞ്ഞത്, അതായത് ജാമ്യം എടുക്കാൻ പോകുന്നതിന് മുമ്പ് PRINTO പറഞ്ഞത് പാർട്ടിക്കാർ ഒരു സഹായമില്ല, കൈവിട്ടു എന്നാണ്. അതെ, താങ്കൾ തോന്നിവാസം പറയുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഒരു രാഷ്ട്രീയ നേതാവിനും ഒരു രാഷ്ട്രീയക്കാരനും എത്ര വിരോധമുണ്ടാകട്ടെ, നിങ്ങൾക്ക് ആശയപരമായി എതിർക്കാം, രാഷ്ട്രീയപരമായി എതിർക്കാം, പക്ഷേ ഒരാളിനെ കൊല്ലും എന്ന് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞാൽ അതിന് എതിരെ നിയമ, ഈ രാജ്യത്ത് വലിയ നിയമമുണ്ട്, നിയമ സംവിധാനമുണ്ട്, ഇതെല്ലാം. പക്ഷേ നിർഭാഗ്യവശാൽ താങ്കൾക്ക് ഇപ്പോൾ കിട്ടിയത് ഒരു ജാമ്യം, അതായത് ഒരു നാക്ക് പിഴ. അത് എങ്ങനെയാണ് നാക്ക് പിഴയാകുന്നത്? അപ്പോൾ താങ്കൾ പറഞ്ഞു, ഈ ജാമ്യം എടുക്കാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞത് പാർട്ടിക്കാർ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, പാർട്ടിക്കാർ കൈയൊഴിഞ്ഞു, ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ്, ഞാൻ നിയമ നടപടിക്ക് തയ്യാറാണ്. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ, താങ്കൾ ഒരു അധ്യാപകനാണെന്ന് പറയുന്നു. താങ്കൾ കുട്ടികൾക്ക് ലോകത്തെക്കുറിച്ച് അറിവുകളെക്കുറിച്ച് പകർന്നു കൊടുക്കേണ്ട ആ അറിവിൻ്റെ വിശാലമായ വാതിലാണ് താങ്കളുടെ മനസ്സും ശരീരവും കണ്ണും കാതും എല്ലാം. താങ്കളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും ഓരോ വിദ്യാർത്ഥിക്കും വലിയ വലിയ പാഠമാണ്. അവരത് കേട്ട് മനസ്സിൽ കരുതി തല തലച്ചോറിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ച് നാളെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കേണ്ട ഒരു ഒരു സാഹചര്യമാണ് താങ്കൾ താങ്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. ആ സ്ഥാനത്ത് ഈ രീതിയിലുള്ള വിദ്വേഷങ്ങളാണോ കുട്ടികളുടെ മനസ്സിൽ കുത്തിവെക്കുന്നത്?
ട്ടുള്ളത് തികച്ചും വ്യക്തിപരമായിട്ടാണ്. കാരണം വ്യക്തിപരമായി എന്നെ വളരെയധികം ബാധിച്ച ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കൃത്യമായിട്ട് പ്രതികരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമേ ഞാൻ പറയട്ടെ, ഞാൻ തികച്ചും ഒരു അഹിംസാവാദിയാണ്. ഞാൻ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പ്രകോപിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളോ എൻ്റെ ഒരു സംഘടനാ സർക്കിളിനകത്തോ എൻ്റെ ജീവിതചര്യയിലോ ഇന്ന് വരെ ഒരു കേസ് പോലും എനിക്കുണ്ടായിട്ടില്ല.
പിന്നെ സ്വാഭാവികമായിട്ട് ചില വിഷയങ്ങൾ വന്ന സമയത്ത്, അന്നത്തെ ആ വിഷയം നിങ്ങൾക്കറിയാമല്ലോ, അന്ന് നമ്മളുടെ ലഡാക്കിൽ നടന്ന കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ചർച്ച നടന്നത്. നാല് പേർ വെടിയേറ്റൊരു സാഹചര്യമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് അവതാരികയും സഹ പാനലിസ്റ്റുകളും ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ഈ രാജ്യത്തിലെ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അതിനെ വളരെയധികം വളച്ചൊടിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് PRINTO മഹാദേവ് ഒരു വ്യക്തിയെ വെടിവെച്ച് കൊല്ലുമെന്നും PRINTO മഹാദേവ് കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന രീതിയിൽ വളരെ തെറ്റായിട്ടുള്ള വ്യാജ പ്രചരണമാണ് നടത്തിയത്.
ആണോ രാഹുൽ? താങ്കൾ പറഞ്ഞ, താങ്കൾക്ക് പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ലഡാക്കിൽ നടന്ന സമരമാണ്. അത് ഇന്ത്യയിൽ മൊത്തം വ്യാപിപ്പിക്കുമോ എന്നുള്ളൊരു ഭയം. രാഹുൽ ഗാന്ധി ഈ ചർച്ചയിൽ മിസ്റ്റർ രേണുക, മിസ്സിസ് രേണുക മേഡം നിങ്ങൾ താങ്കളോട് എടുത്തു ചോദിക്കുന്നുണ്ട്, താങ്കൾ ഈ ഈ ഈ വിവാദം വളരെ ഗുരുതരമായ വാക്കാണ് താങ്കൾ ഉപയോഗിച്ചിരിക്കുന്നത്, ഇതിനെ നിങ്ങൾ പിന്നെ നിങ്ങൾ ഖേദിക്കുന്നുണ്ടോ? ഇതിനെ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ നിങ്ങൾ ഒരിക്കലും പറയുന്നില്ല, വീണ്ടും വീണ്ടും നിങ്ങൾ ആവർത്തിക്കുകയാണ് ഉണ്ടായത്. അതായത് രാജ്യത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചാൽ ബംഗ്ലാദേശിനെ പോലെ അല്ലെങ്കിൽ പിന്നെ നേപ്പാളിനെ പോലെ ശ്രീലങ്കനെ പോലെ ഈ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും വീഴും എന്ന് താങ്കൾ വളരെ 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 പ്രകോപത്തോടുകൂടി, അതായത് വളരെ കോപത്തോടു കൂടിയാണ് നിങ്ങൾ അതിന് മറുപടി പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രസ്താവന സ്ഥാപിക്കാൻ നോക്കുന്നത്. പലപ്പോഴും ആ അവസാന അവസാന നിമിഷം, അതായത് ചാനൽ ചർച്ചയുടെ സമയമില്ലായ്മ കൊണ്ട് അത് അവർ ചുരുക്കുന്നതിന് മുമ്പ് താങ്കളോട് ചോദിക്കുന്നു, ഈ വിവാദ പ്രസ്താവന നിങ്ങൾ പിൻവലിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് താങ്കളുടെ മറുപടി. പണ്ടത്തെ കാലമല്ല സാറേ, ഇപ്പോൾ ഒരു ചെറിയ മിസ്റ്റേക്ക് ആയിരുന്നാലും ശരി ആൾക്കാർ കുത്തിപ്പൊക്കി കൊണ്ടുവരും. ഇതിന് മറ്റാരും എടുക്കേണ്ട കാര്യമില്ല. ആ ചാനലിൽ തന്നെ അവരുടെ ചർച്ചയിലാണല്ലോ താങ്കൾ പറഞ്ഞത്. ഇപ്പോൾ പുതിയൊരു വിവാദവുമായി താങ്കൾ വന്നിരിക്കുന്നു. ജാമ്യമെടുത്തു, പിന്നെ പുറത്തിറങ്ങി. അതിനുശേഷം രേണുക മേഡം താങ്കളെ കുഴയ്ക്കാൻ വേണ്ടി, അതായത് താങ്കളുടെ രാഷ്ട്രീയ കരിയർ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവര് മനഃപൂർവ്വം മെനഞ്ഞുണ്ടാക്കിയ കഥയെന്നാണ്. അതെങ്ങനെയാണ് സാറേ അവര് മെനഞ്ഞുണ്ടാക്കുന്നത്? താങ്കൾ ആ ഡിബേറ്റിൽ പങ്കെടുക്കുന്നു. അതായത് പിന്നെ ലഡാക്കിൽ സംഭവിച്ച ഈ പിന്നെ ഈ സമരത്തെക്കുറിച്ച്, ഈ കലാപത്തെക്കുറിച്ച് സംഭവ പിന്നെ ആ ഇതിൽ സംസാരിക്കാൻ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ആ സംവാദത്തിൽ താങ്കൾ പങ്കെടുക്കുന്നു. ഇതിനിടയിൽ താങ്കളെ പ്രകോപിക്കുന്ന തരത്തിൽ എവിടെയാണ് ആ അവതാരക താങ്കളോട് ചോദിക്കുന്നത്? ഒരു സ്ഥലത്തും ചോദിക്കുന്നില്ല. താങ്കൾ ആ ജാമ്യം എടുത്ത് കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ മൊത്തമായി, ആ വീഡിയോ നിങ്ങൾ മൊത്തമായി കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ പ്രതികരി. എല്ലാവരും കണ്ടു.
ഞാനും കണ്ടു. ഒരു സ്ഥലത്ത് പോലും താങ്കളെ പ്രകോപിക്കുന്ന തരത്തിൽ, അതായത് താങ്കൾക്ക് ദേഷ്യം വരുന്ന തരത്തിൽ, താങ്കളുടെ താങ്കളുടെ പാർട്ടിക്കോ ദേഷ്യം വരുന്ന തരത്തിൽ അവതാരക ഒരിടത്തും ചോദിക്കുന്നില്ല. പിന്നെ അവതാരക ചോദിക്കുന്ന ഒരു കാര്യം, താങ്കളടുത്ത് ഈ ലഡാക്കിൽ രാഹുൽ ഗാന്ധിയാണ് കലാപമുണ്ടാക്കാൻ ആഹ്വാനം ചെയ്തതിന് എന്നതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിന് നിങ്ങൾ താങ്കളുടെ പക്കലോ താങ്കളുടെ പാർട്ടിക്കോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മറ്റാർക്കോ അതിന് തെളിവില്ല. ഇനി അങ്ങനെ ഇരിക്കട്ടെ, അദ്ദേഹമാണ് ചെയ്തെങ്കിൽ ഇന്ന് ഈ രാജ്യത്ത് നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനം ഉപയോഗിച്ച് താങ്കൾക്ക് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാം. അതിനും താങ്കൾ അത് കഴിഞ്ഞില്ല, ചെയ്തില്ല. പക്ഷേ ഇവിടെ താങ്കൾ ഇപ്പോൾ ഉന്നയിക്കുന്ന വിഷയം രേണുക, അതായത് ന്യൂസ് എയ്റ്റീൻ്റെ അവതാരക, അന്ന് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ താങ്കളെ കുഴപ്പിക്കാൻ അല്ലെങ്കിൽ വെട്ടിലാക്കാൻ, താങ്കളെ താങ്കളുടെ കരിയർ ജീവിതം, രാഷ്ട്രീയ കരിയർ ജീവിതം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവർ മനഃപൂർവ്വം മെനഞ്ഞുണ്ടാക്കിയ ഒരു കഥയാണെന്നാണ്. ഒരിക്കലുമില്ല. ലോകമെമ്പാടുമുള്ള ആൾക്കാർ ആ ന്യൂസ് എയ്റ്റീൻ്റെ ആ ഡിബേറ്റ് കണ്ടിരുന്നു. ആ കണ്ടതിൽ താങ്കൾ പ്രകോപനപരമായി, അതായത് ദേഷ്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പച്ച വർഗീയത പറയുന്നതിന് തുല്യമായി KOLAVELI പ്രസംഗമാണ് താങ്കൾ നടത്തിയത്. അതിനെതിരെ ആ
ആ വീഡിയോ കൃത്യമായിട്ട് പരിശോധിക്കുന്ന എല്ലാവർക്കും അതിനകത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കും. പൊതുവെ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ പറയാറുണ്ട് ഈ ഈ സത്യം പുറപ്പെടുന്നതിനേക്കാൾ മുമ്പ് നുണ ലോകം ചുറ്റി വരും എന്നുള്ളതിൻ്റെ ഒരു രക്തസാക്ഷി കൂടിയായിട്ടാണ് ഇപ്പോൾ ഞാൻ എന്നെ തന്നെ കാണുന്നത്. അതെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി. ഞാൻ കൃത്യമായി പറഞ്ഞത് എന്താണെന്നല്ല പ്രചരിപ്പിച്ചത്. ഇത് ബോധപൂർവം ന്യൂസ് എയ്റ്റീൻ്റെ ചാനലും അതിൽ അവതാരികയും കൃത്യമായിട്ട് ഇത് ബോധപൂർവം ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും സമൂഹത്തിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കലി എൻ്റെ ഒരു രാഷ്ട്രീയ കരിയറിനെ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഞാനൊരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റോ അല്ലെങ്കിൽ ഒരു വെടിയുണ്ടകളൊക്കെ എടുത്തിട്ട് ഒരു ഗോഡ്സയുടെ അനുയായി അങ്ങനെയാണ് പലപ്പോഴും മരിച്ചത്. ഞാൻ അങ്ങനെ ഒരു ആളുമല്ല.
യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഇത്തരം അസംബന്ധം അല്ലെങ്കിൽ ഇത്തരം ഭീഷണി, KOLAVELI ഒരു ചാനൽ ചർച്ചയിലൂടെ ഏത് വൈകാരിക സാഹചര്യത്തിലായാലും പുറത്തുവിടുന്നു എന്നത് ഒരു ഔദ്യോഗിക പാനലിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന വ്യക്തിയുടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ന്യായീകരണമല്ല. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നതാണ് പാർട്ടി തന്നെ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതിനുശേഷവും അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു അധ്യാപകൻ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ആ KOLAVELI പ്രസംഗത്തെ ന്യായീകരിക്കുന്നത്. എന്താണ് അന്ന് ചാനൽ ചർച്ചയിൽ നടന്നത് എന്നത് പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി കാണാം.
ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കണ്ട. അങ്ങനെ എൻ സി കലാപം ഒരു ചുക്കും ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കില്ല. അതിനെ അടിച്ചമർത്തി
നിങ്ങളാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ചോണ്ട് നീ ആരാടാ? നീ സംസാരിക്കുന്നത്? നിന്റെയൊക്കെ സംസാരം മര്യാദ കേട്ടാ മതി കേട്ടോടാ?
നിങ്ങൾ നിങ്ങൾ എൻ സി കലാപവുമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ വെടിവെക്കും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
കേട്ടോടാ? പ്രതിപക്ഷ നേതാവിനെ നെഞ്ചത്ത് വെടിവെക്കുന്നവർ നീയൊക്കെയാ.
നിങ്ങൾ ഇന്ത്യ ഇന്ത്യൻ
മര്യാദ സംസാരിച്ചാൽ മതി. അങ്ങനെ
ആ
സർക്കാർ ജനങ്ങളെ തെരുവിലിറക്കിക്കൊണ്ട് ഈ സർക്കാരിനെതിരെ വന്നു കഴിഞ്ഞാൽ ഇറങ്ങുന്ന ഒരു സംശയം വേണ്ട, നിർബന്ധം അടിച്ചമർത്തും, നിർബന്ധം അടിച്ചമർത്തും, നിർബന്ധം
നീ അങ്ങനെ സംസാരിക്കണ്ട കേട്ടോ. മര്യാദക്ക് സംസാരിച്ചാൽ മതി, മര്യാദക്ക് സംസാരിച്ചാൽ മതി കേട്ടോ. എന്തോ നിനക്കൊക്കെ എന്തോ പഠിച്ചു പറയാനുള്ള ലൈസൻസ് രാജ്യത്ത് പ്രതിപക്ഷ നേതാവിന് വെടിവെച്ചോലോ എന്ന് പറയാൻ നീ ആളായിട്ടില്ല.
വേണ്ട. നിങ്ങൾ രാജ്യത്ത് വന്ന് കലാപം നിങ്ങൾ രാജ്യത്ത് വന്ന് കലാപം ഇറങ്ങി ഞങ്ങളുടെ ഓഫീസുകൾ നിങ്ങൾ ആക്രമിച്ച് ഞങ്ങളുടെ നഷ്ടപ്പെട്ട ഇന്ത്യ മഹാരാജ്യ കോൺഗ്രസിന് ഓരോ ഓഫീസ് പോലും ഉണ്ടായില്ല.
മര്യാദക്ക് സംസാരിക്കണം കേട്ടോ, മര്യാദക്ക് സംസാരിക്കണം നീ. ഞാൻ ഞാൻ ഓരോ കാര്യം കേട്ടോ. നീ PRINTO പ്രിന്റ് കോൺഗ്രസ് നെഞ്ചിലേക്ക് നീയല്ല.
ഇന്ത്യ മഹാരാജ്യത്ത് ഓരോ ഓഫീസ് പോലും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് അന്നത് ജയിച്ച് കലാപം കാണിച്ചത് RAHULGANDHI തെരുവിലിറങ്ങ്, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങ്, ഞങ്ങൾ കാണട്ടെ.
ലഡാക്ക് കലാപവുമായി ബന്ധപ്പെട്ട ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ചർച്ചയുടെ അവസാന ഭാഗത്താണ് ഈ ഗുരുതരമായ പരാമർശം, ഭീഷണി PRINTO മഹാദേവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
അവിടെ അപ്പോ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമല്ല, അവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. താങ്കളോട് ശക്തിയുക്തം അദ്ദേഹം എതിർക്കുന്നു എതിർക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് താങ്കൾ മറുപടി പറഞ്ഞില്ല? അപ്പോഴും താങ്കൾ രാഹുൽ ഗാന്ധിയെ കൊല്ലും എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. അപ്പോ രേണുക മേഡം ഇപ്പോ അതിന് തെളിവുമായി താങ്കൾ അതിനെതിരെ നിയമ നടപടിക്ക് പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. താങ്കൾക്ക് ജാമ്യം കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഒരു രാജ്യത്തിന്റെ നിയമ സംവിധാനം ഉപയോഗിച്ച് ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് ജാമ്യം കിട്ടിയത് തന്നെ വളരെ ഭാഗ്യമാണ്. അതാണ് ഏറ്റവും വലിയ പുണ്യം. ഇപ്പോ താങ്കളും താങ്കളുടെ പാർട്ടിക്കാരും താങ്കളെ ഉപേക്ഷിച്ചു. അതായത് സംസ്ഥാന പ്രസിഡന്റ് താങ്കളെ ഒരിക്കലും താങ്കളുടെ സ്വന്തമായ അഭിപ്രായമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്നത് എന്തോ താങ്കൾ സ്വന്തമായി അതിനെ നേരിടുക എന്നുള്ളതിന് അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കലും ആരുടെ മുമ്പിലും ആരെക്കുറിച്ചും KOLAVELI പ്രസംഗം നടത്താൻ പാടില്ല. അത് രാജ്യത്തിന് വിരുദ്ധമാണ്. ഇപ്പൊ താങ്കൾ പറയുന്നുണ്ട് രാജ്യവിരുദ്ധമായിട്ടാണ് RAHULGANDHI ഇതെല്ലാം ചെയ്തതെന്ന്. താങ്കളാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ രാജ്യവിരുദ്ധ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലും വടക്കേ ഇന്ത്യയിലൊക്കെ ചിലപ്പോൾ നടന്നിരിക്കും. പക്ഷേ അതൊരു കേരളത്തിന്റെ മണ്ണിൽ അത് വേരോടുന്ന വിഷയമേ അല്ല. ഒരു താങ്കളുടെ പാർട്ടിക്കാർ പോലും താങ്കൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ താങ്കളെ താങ്കൾ പറഞ്ഞതിനോട് ഒരു മനുഷ്യനും യോജിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആരെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പറയുമായിരുന്നല്ലോ ഞങ്ങൾ ഇതിനെ ന്യായീകരിക്കുകയാണെന്ന്. പക്ഷേ ഒരു മറ്റൊരു ഡിബേറ്റിൽ, അതേ ന്യൂസ് എയ്റ്റീൻ്റെ മറ്റൊരു ഡിബേറ്റിൽ ഒരു ചർച്ചയിൽ പറയ താങ്കളുടെ പാർട്ടിക്കാരിൽ ഉൾപ്പെട്ട ഒരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ നാക്കുപിഴയാണെന്ന്. എവിടെയാണ് നാക്കുപിഴ? മനഃപൂർവ്വം കരുതി കൂട്ടി താങ്കൾ പറഞ്ഞതാണ്. അത് പിൻവലിക്കുന്നുണ്ടോ എന്ന് പല പ്രാവശ്യം താങ്കളോട് ചോദിച്ചു, താങ്കൾ അത് നിഷേധിച്ചു. നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ പിൻവലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ പിന്നെ എങ്ങനെയാണ് നാക്കുപിഴയാവുന്നത്? ഇദ്ദേഹം പറയുന്നത് വെറും കള്ളമാണ്, പച്ചക്കള്ളം. ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത് തന്നെ വളരെ വലിയ പിന്നെ സന്തോഷം സന്തോഷം.
ജാമ്യം കിട്ടിയ ജയിലിനകത്താവാതിരുന്നത് താങ്കളുടെ നല്ല സമയം. ആ അതിനുള്ള വകുപ്പുകൾ ചുമത്തിയാണ് താങ്കളെ താങ്കൾക്കെതിരെ എഫ് I R ചെയ്തത്. അതല്ലാതെ ജാമ്യം കിട്ടാത്ത വകുപ്പായിരുന്നെങ്കിൽ തീർച്ചയായും താങ്കൾ ജയിലിനകത്താണ്. PRINTO മഹാദേവൻ, താങ്കൾ ഒരു അധ്യാപകനെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ അർത്ഥമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കേണ്ട താങ്കൾ ഒരിക്കലും ഇത്തരത്തിൽ ആരോടും സംസാരിക്കാൻ പാടില്ല, ആരോടും പ്രവർത്തിക്കാൻ പാടില്ല. ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ ഈ രീതിയിൽ സംസാരിക്കാൻ പാടില്ല. ഒരു രാഷ്ട്രീയ നേതാവും അത്തരത്തിൽ സംസാരിക്കരുത്, സംസാരിക്കാൻ പാടില്ല. ഒരുപക്ഷെ വടക്കേ ഇന്ത്യയിൽ ഇതെല്ലാം നടക്കുമായിരിക്കും, കേരളത്തിന്റെ മണ്ണിൽ ഇത് നടക്കില്ല. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. വീഡിയോയുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞാനൊരു സ്കൂളിലെ അധ്യാപകനാണ്. ഒരു മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ അധ്യാപകനാണ്. അവിടെ അറുപത് ശതമാനത്തോളം ഇതര പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകൾ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ള എന്നെ ബോധപൂർവം ഒരു കൊലയാളിയായിട്ടൊക്കെ ചിത്രീകരിക്കാൻ വന്നത് എനിക്കുണ്ടാക്കിയ മാനസിക വിഷമം വളരെ വലുതാണ് എൻ്റെ കുടുംബത്തിന്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എൻ്റെ വീടുകളിൽ കയറി നരവേട്ട നടത്തി. എന്നെ പൊതുസമൂഹത്തിൽ വളരെ രീതിയിൽ തേജോവധം ചെയ്യാനുള്ള പല ശ്രമങ്ങളും ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഇപ്പോൾ അതെനിക്ക് ഇപ്പോഴെങ്കിലും വ്യക്തമാക്കാനുണ്ട്. ഞാനൊരിക്കലും ഒരാളെയും KOLAVELI പ്രസംഗം നടത്തിയിട്ടില്ല. ഞാനൊരിക്കലും അത്തരത്തിലുള്ളൊരു കാര്യങ്ങളെ ന്യായീകരിക്കുന്നില്ല. ഞാൻ സ്വാഭാവികമായിട്ട് ഞാനൊരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് നേതാവായ ഒരാളല്ല ഞാൻ.
സ്വാഭാവികമായും സമയപരിമിതി ഉണ്ടായിരുന്നു. ആ മോശം പരാമർശം PRINTO മഹാദേവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ അതിൽ പ്രതികരിക്കാൻ ഞാൻ തയ്യാറെടുക്കുമ്പോൾ കോൺഗ്രസ് പ്രതിനിധി അതിൽ വളരെ അഗ്രസീവായി പ്രതികരിക്കുന്നത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പക്ഷേ മ്യൂട്ടായിരുന്നു. ഞാൻ എൻ്റെ അവസരം പരിമിതപ്പെടുത്തി, സമയപരിമിതി കൊണ്ട് പരിമിതപ്പെടുത്തി അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള അവസരം നൽകുകയാണ് ആദ്യം ചെയ്തത്. അദ്ദേഹം അതിൽ ശക്തമായി തന്നെ പ്രതി പ്രതികരിക്കുന്നു. അതിനുശേഷം ഒരു അവതാരക എന്ന ഞാൻ എന്താണ് ചെയ്തത് എന്ന് പ്രേക്ഷകർക്ക് കാണാം. വളരെ ചുരുങ്ങിയ സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞാൻ PRINTO മഹാദേവിനോട് ആവശ്യപ്പെടുന്നത് എന്താണ് എന്ന് പ്രേക്ഷകർക്ക് കാണാം. ശ്രീ PRINTO, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ?
നരേന്ദ്രമോദിക്കൊപ്പം ചലിക്കുന്നത് ബി ജെ പിയുടെ പ്രവർത്തകരുണ്ട്.
ശ്രീ PRINTO, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ? നമ്മുടെ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ പ്രസ്താവന താങ്കൾ പിൻവലിക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ പറഞ്ഞത് ഇത്ര ഞാൻ പറഞ്ഞത് ഇത്ര ഈ അദ്ദേഹം പറഞ്ഞില്ല, ജൻസി കലാപവുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആരായിരുന്നാലും അത് രാജ്യത്തിനെതിരെ കലാപം നടത്തി കഴിഞ്ഞാൽ വെടിയുണ്ട വരും. എന്താ സംശയം?
എന്തെങ്കിലും തരത്തിൽ രാജ്യത്തിനെതിരെ രാഹുൽ ഗാന്ധി കലാപം നടത്താൻ ശ്രമിച്ചതിന്റെ തെളിവുണ്ടോ PRINTO നിങ്ങളുടെ കയ്യിൽ? ഇതാണ് സംഭവിച്ചത്. സമയമില്ല, നിങ്ങൾ ഈ പരാമർശത്തിൽ ഇത്രയധികം തെറ്റുകളുണ്ട്, നിങ്ങളിത് പിൻവലിക്കുന്നുണ്ടോ എന്നത് ആവർത്തിച്ച് ചോദിച്ചതാണ്. ഏതെങ്കിലും തരത്തിലൊരു നാക്കുപിഴ സംഭവിച്ചതാണ് എങ്കിൽ, വൈകാരികമായി പ്രതികരിച്ചതാണെങ്കിൽ അത് തിരുത്താനുള്ള ഒരു അവസരം ആ ചർച്ചയിൽ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തിരുത്തുന്നില്ല എന്ന് മാത്രവുമല്ല, ആ ഗൗരവമുള്ള ഭീഷണി കൊലവിളി ആവർത്തിക്കുന്നതാണ്.
പൊട്ടിക്കുക. ഞങ്ങൾ അവിടേക്ക് അയച്ചിട്ടുള്ള ഒരു ചാരനായിട്ടാണ് ഞങ്ങൾ അയാളെ കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളായിട്ട് അദ്ദേഹം തുടരട്ടെ. അദ്ദേഹം എന്നെ പല ചാനൽ ചർച്ച വളരെ മോശമായിട്ടുള്ള പല പരാമർശങ്ങളും എന്നെ വ്യക്തിപരമായി നടത്തി. ഞാൻ അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു പരാമർശം നടത്തി കഴിഞ്ഞാൽ അദ്ദേഹം തലയിൽ മുണ്ടിട്ട് പോകേണ്ടി വരും.
സന്ദീപ് വാര്യരെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഞാൻ അത് നിങ്ങൾക്ക് ആരാണെന്ന് അറിയാലോ, നിങ്ങൾക്കറിയാം ആരാണെന്ന്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല.
സന്ദീപ് വാര്യർ കോൺഗ്രസ് നേതാവ് എന്നോടൊപ്പം ടെലിഫോണിൽ. സന്ദീപ്, താങ്കളെ PRINTO ലക്ഷ്യം വെക്കുന്നത് എന്തിനാണ്?
എനിക്കറിഞ്ഞൂടെ എന്തുകൊണ്ടാണ് എന്നെ ലക്ഷ്യം വെക്കുന്നതെന്നുള്ളത്. ഈ ചാനലിൽ വന്നിരുന്നിട്ട് വിവരക്കേട് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഒരു കേസിൽ പ്രതിയായി അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ട് സ്വാഭാവികമായിട്ടും ജാമ്യം എന്ന് പറയുന്ന ഇത്തരം കേസുകളിൽ സ്വാഭാവികമായി ലഭിക്കുന്നതാണ്. ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഒരാളെ കുറ്റവിമുക്തനായിട്ട് ആരെങ്കിലും പ്രഖ്യാപിക്കുമോ? ഇല്ലല്ലോ. കേസ് ഇനിയാണ് നടക്കാൻ പോകുന്നത്. അതിന് അതിനിടയിലുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയ മാത്രമാണ് ജാമ്യം എന്ന് പറയുന്നത്. ഇപ്പൊ കേസെടുത്തതിന്റെ പേരിൽ ഇയാളെ ആരെങ്കിലും കൊണ്ടുപോയി മാസങ്ങളോളം ജയിലിൽ ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത്തരം കേസുകളിൽ സ്വാഭാവികമായിട്ടും ജാമ്യം ലഭിക്കാവുന്നതാണ്. പക്ഷെ ഇത്തരം വിവരക്കേടുകൾ ചാനൽ റൂമുകളിൽ വിളി വന്നിരുന്ന് വിളിച്ചു പറയുന്ന ഇത്തരം വിവരം കെട്ടവന്മാർ, കിഴങ്ങന്മാർ, അവരെയൊക്കെ ബി ജെ പി ചാനലിലേക്ക് അയക്കണമെന്നുള്ളത് ആ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പ്രത്യേകിച്ച് അയാളുടെ മാനസിക നിലയ്ക്ക് എന്തോ തകരാ
അല്ല, സന്ദീപിനെ കുറിച്ച് സന്ദീപിനെ കുറിച്ച് PRINTO പറയുന്നത് സന്ദീപ് ബി ജെ പിയുടെ ചാരനായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നതാണ്.
ആ അയാളുടെ മാനസിക നിലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. അയാൾ എന്തോ അയാൾക്ക് മാനസിക പ്രയാസം ഉണ്ടായി എന്നൊക്കെയല്ലേ പറയുന്നത്. ഇപ്പോ ചികിത്സ ഷോക്ക് കൊണ്ട് നിൽക്കും. കുറച്ചുകൂടി കഴിഞ്ഞാൽ കൂടുതൽ വലിയ ചികിത്സ വേണ്ടി വരും. ചെറുതായിട്ടൊരു ഷോക്ക് കൊടുത്താൽ അവസാനിപ്പിക്കാവുന്ന അസുഖം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ കാര്യമായിട്ട് മാനസിക നില തകരാറ് സംഭവിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ പ്രകടനം കാണുമ്പോൾ മനസ്സിലാകുന്നത്.